ബന്ധം ഇതോടെ അവസാനിപ്പിച്ചിരിക്കുന്നു. ജനാധിപത്യം, പ്രത്യേകിച്ച് ആഭ്യന്തര ജനാധിപത്യം കോൺഗ്രസിൽ പൂർണ്ണമായി ഇല്ലാതായിരിക്കുകയാണ്. രാഷ്ട്ര നന്മയും ഭാരതത്തിൻ്റെ വികസനവും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കോൺഗ്രസിൽ തുടരാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഇന്ന് കോൺഗ്രസിലുള്ളത്. ഒരു കുടുംബത്തിൻ്റെ നന്മ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളുടെ പാർശ്വവർത്തികളായാണ് ഈ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പാർട്ടി പ്രവർത്തിക്കുന്നത് എന്ന് അടുത്ത കാലത്തായി വളരെ കൂടുതൽ കൂടുതലായി ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ആജ്ഞാനുവർത്തികളുടെ സംഘമാണ് കേരളത്തിലെ കെ പി സി സിയെ നയിക്കുന്നത് എന്ന് കാണുവാൻ സാധിക്കും. അതിൻ്റെ ഒരു പതിപ്പാണ് കോഴിക്കോട് ജില്ലയിലും കുറച്ചു കാലമായി കോൺഗ്രസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ വികസനം ആഗ്രഹിക്കുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ പ്രയാസ് എന്ന ഒരു മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന ഭാരതത്തിൻ്റെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ലോകാരാധ്യനായ ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുവാനും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഈ രാഷ്ട്രത്തിൻ്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും ഇന്നു മുതൽ ഞാൻ തയ്യാറാവുകയാണ്. ഞാൻ മാത്രമല്ല, ഈ വരും നാളുകളിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒട്ടനവധി നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് ആളുകളാണ് കോൺഗ്രസിൽ ഈ ജില്ലയിൽ തന്നെ കോൺഗ്രസിനോട് വിട പറയുവാൻ വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ ഇന്ന് കോൺഗ്രസ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിന് ഇത്തവണ ഓരോരോ സ്ഥലത്തും ആ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് തലം തൊട്ട് മുകളിലോട്ടുള്ള തദ്ദേശ എല്ലാ വാർഡുകളിലും ഒരു സ്ഥലത്ത് പോലും ഒരു സ്ഥാനാർത്ഥിയെ ഇവിടുത്തെ ഒരു സ്ഥാ കോൺഗ്രസിൻ്റെ വാർഡിലുള്ള മെമ്പർമാർ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഒരു കാലത്തും ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ മുകളിൽ നിന്നുള്ള പൂർണ്ണമായും അടിച്ചേൽപ്പിക്കുന്ന നോമിനേഷനുകളാണ് ഈ ജില്ലയിൽ മുഴുവൻ നടന്നിട്ടുള്ളത്. വടകര നിയ നിയോജകമണ്ഡലത്തിൽ വിശിഷ്യ മുസ്ലിം ലീഗിൻ്റെയും അടുത്ത കാലത്തായി വന്നിട്ടുള്ള ആർ എം പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും കീഴിലാണ് കോൺഗ്രസ് പാർട്ടി അവർക്ക് അവർക്ക് താല്പര്യമുള്ള രീതിയിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി വടകര നിയോജക മണ്ഡലത്തിൽ ഇല്ല. ജനകീയ മുന്നണി എന്ന് പേരിട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ എല്ലാ സ്ഥലത്തും സമൂലമായി കോൺഗ്രസ് സമ്പൂർണ്ണമായി തന്നെ കോൺഗ്രസിനെ വിഴുങ്ങുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ അഞ്ച് വർഷം അഴിയൂർ പഞ്ചായത്തിൽ ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. കോൺഗ്രസിന് അവിടെ ഒരു സ്ഥാനമില്ല. ഒഞ്ചിയം പഞ്ചായത്തിലും അതേ സ്ഥിതി തന്നെ. അവിടെയും ഭരിക്കുന്നത് ജനകീയ മുന്നണിയാണ്. കോൺഗ്രസിന് അവിടെ പ്രസിഡന്റുമില്ല, വൈസ് പ്രസിഡന്റുമില്ല. ഏറാമല പഞ്ചായത്തിലും അതെല്ലാം വിട്ടുകൊടുത്തുകൊണ്ട്, എന്തിനാണിത് വിട്ടുകൊടുക്കുന്നത് പറഞ്ഞാൽ സമീപഭാവിയിൽ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികൾക്ക് പൂർണ്ണമായും വഴങ്ങുക, അവരെ തൃപ്തിപ്പെടുത്തുക, അങ്ങനെ മത്സരിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക്, നിയമസഭയിൽ മത്സരിക്കുന്ന ആളുകൾക്ക് ഘടകകക്ഷികളുടെ സഹായം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതിവിടെ മാത്രമല്ല, ഈ സംസ്ഥാനത്ത് മൊത്തം മുഴുവനായും അങ്ങനെ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, അവിടെ ഇവിടെയുള്ള എം എൽ എ, ബഹുമാനപ്പെട്ട M L A K K Rama U D എഫിൻ്റെ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയല്ല. അവർ തന്നെ പലവട്ടം പറഞ്ഞതാണ് ഞാൻ യു ഡി എഫിൽ ഇല്ല എന്ന്. പക്ഷേ എന്നാൽ യു ഡി എഫിൻ്റെ മുഴുവൻ വോട്ടും വാങ്ങിക്കൊണ്ട് തന്നെയാണ് അവർ ഈ നിയോജകമണ്ഡലത്തിൽ ജനപ്രതിനിധിയായി ജയിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ തുടക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഇവിടെ അതിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്ന ഈ വടകരയുള്ള എം പിയെയും പിന്തുണച്ചുകൊണ്ട്, അവരുടെ നിലപാടിനെയും പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഒരാളാണ് ഇവിടുത്തെ ബഹുമാന്യായ M L A Shrimati K K Rama. Rama ഇപ്പോൾ പ്രത്യേകിച്ച് രമ എം എൽ എ ആയ സാഹചര്യം നിങ്ങൾ എല്ലാവർക്കും അറിയാം. രമ എം എൽ എ ആയത് കേരളത്തിലെ സ്ത്രീകളുടെ കണ്ണീര് കൊണ്ടാണ്. ടി പിയുടെ ദാരുണമായ വധം അത് സഹതാപമാക്കി മാറ്റിക്കൊണ്ടാണ് വടകരയിലെ സ്ത്രീ വോട്ടർമാരുടെ രാഷ്ട്രീയം നോക്കാതെയുള്ള പിന്തുണ കൊണ്ടാണ് രമ വടകര നിയമസഭയിൽ ജയിച്ചു വന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ സ്ത്രീകളെ, സ്ത്രീ സമൂഹത്തിനെ, സാംസ്കാരിക കേരളത്തിന് അധഃപതനം സൃഷ്ടിക്കുന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇന്ന് ഒളിവിൽ പോയിരിക്കുന്ന കോൺഗ്രസ് പാലക്കാട്ട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ഒരു കേസിൽ കുടുങ്ങി ഒളിവിൽ പോയപ്പോൾ പോലും ഇത് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ വടകര എം എൽ എ തയ്യാറാവുന്നില്ല എന്ന് കാണുവാൻ കഴിയും. വടകരയിലെ കോൺഗ്രസ് പ്രവർത്തകരൊക്കെ അടിമകളെ പോലെയാണ് മുസ്ലിം ലീഗിനും പിന്നെ ആർ എം പിക്കും അടിമകളെ പോലെയും മറ്റ് ഈ ജില്ലയിലെ മറ്റ് നിയോജകമണ്ഡലങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി ഇത്തരം ഒരു സംഘത്തിൻ്റെ ആജ്ഞാനവർത്തികളായി ഈ പ്രവർത്തകന്മാരെ മാറ്റിയിരിക്കുന്നു. അതിൽ കടുത്ത പ്രതിഷേധമാണ് കേരളത്തിൽ ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ശബ്ദം നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന് പറയുന്ന ഈ ഭാരതീയ അവരോടൊപ്പം ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ആളുകൾ ഒപ്പം നിൽക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആ ഒഴുക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
സ്ഥാനം വഹിക്കും.